ചങ്ങൈമാരെ, ഞാനെന്ന് പറയാൻ പോകുന്നത് ഒരു സംഖ്യയുടെ കണ്ടുപിടുത്തത്തെ കുറിച്ചാണ്. എന്താണ് കണ്ടുപിടുന്നത് കേട്ടാണ്ടല്ല നിങ്ങൾ ഞെട്ടിപ്പോകും. ആ സംഖ്യ കണ്ടുപിടിക്കുന്നത് മുസ്ലിം മതത്തിലെ പ്രസവത്തെ കുറിച്ചും മുസ്ലിങ്ങളുടെ എണ്ണസംഖ്യ കൂടുന്നതിനെ കുറിച്ചാണ്. എന്തായാലും ആ കണ്ടുപിടുത്തക്കാരന്റെ ആ സംഖ്യയുടെ പേരെന്താണെന്നറിയില്ല. ഈ ചങ്ങയ്ക്ക് ഒരു യൂട്യൂബ് ചാനലുണ്ട്. യൂട്യൂബ് ചാനൽ വന്നിട്ടാണ് ഇമ്മാ ഇമ്മാതിരി കണ്ടുപിടുത്തത്തിന്റെ വീഡിയോ ചെയ്തത്. എന്തായാലും ആ ചാനലിന്റെ പേര് ഞാനിവിടെ മെൻഷൻ ചെയ്തില്ല, കാരണം നിങ്ങളെങ്ങാനും പോയിട്ട് ആ ചങ്ങായിക്കിട്ടില്ല പിന്നെയും വ്യൂസ് കൂട്ടി കൊടുക്കും. അതുകൊണ്ട് ആ വേട്ടാവളിനെ നമുക്കിട്ടില്ല തൽക്കാലം സംഖ്യ എന്ന് വിളിക്കാം, ചാണക സംഖ്യ എന്ന് വിളിക്കാം. എന്തായാലും അവന്റെ ആ കണ്ടുപിടുത്തത്തിന്റെ വീഡിയോ നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലോ ഘട്ടം ഘട്ടമായി കാണാം. ആദ്യം അവന്റെ ആദ്യത്തെ കണ്ടുപിടുത്തം എന്താണെന്ന് കേട്ടിട്ട് വരാം. വാ.
അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് വളരെ ഉചിതമായിട്ടുള്ള ഒരു തലക്കെട്ട് പറഞ്ഞിട്ട് തന്നെ തുടങ്ങാം. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസിന് ശേഷമുള്ള, അതായത് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കേരളത്തിലെ പേറിന്റെ കണക്കെടുപ്പ്. അതിലൂടെ കേരളത്തിലെ ഹിന്ദുക്കൾ എത്ര, ക്രിസ്ത്യാനികൾ എത്ര, മുസ്ലിങ്ങൾ എത്ര എന്ന് നമുക്കൊന്ന് അറിയാം. ഈ വീഡിയോയുടെ ഉദ്ദേശം ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കുമുള്ള ഒരു ബോധവൽക്കരണം എന്നത് മാത്രമാണ്. ഇനി വിഷയത്തിലേക്ക് വരാം. കുറച്ച് നാളുകൾക്ക് മുൻപ് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ഒരു പ്രസ്താവന നടത്തി- നടത്തിയിട്ടുണ്ടായിരുന്നു. ചിലർക്ക് അത് വർഗീയ പരാമർശവുമായിരുന്നു. അതായത് ഒരു പ്രത്യേക വിഭാഗക്കാർ പെറ്റുകൂട്ടുന്നു എന്നതായിരുന്നു ആ ഒരു പ്രസ്താവന. നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ വരണല്ലോ, അപ്പോൾ ഒരു ബോധവൽക്കരണം ആയിക്കോട്ടെ എന്ന് കരുതി ഒരു സേവനം അങ്ങനെ കണക്കാക്കിയാൽ മതി. അപ്പോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെള്ളാപ്പള്ളിയുടെ പ്രസംഗം ചിലർക്ക് വർഗീയ പരാമർശമായിരുന്നു, മറ്റു ചിലർക്ക് വിവാദ പരാമർശമായിരുന്നു. അതിനു മുൻപ് ആദ്യം നിങ്ങൾ എല്ലാവരും ഈ കണക്കൊന്ന് മനസ്സിൽ സൂക്ഷിക്കുക. അതായത് രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരമുള്ള ആ ഒരു കണക്ക്, അത് പ്രകാരം ഹിന്ദുക്കളുടെ എണ്ണം ഒരു കോടി എൺപത്തിരണ്ട് ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട്, അതായത് കേരളത്തിലെ ആകെ ജനസംഖ്യയുടെ അൻപത്തിനാല് പോയിന്റ് ഏഴ് മൂന്ന് ശതമാനം. മുസ്ലിം ജനസംഖ്യ എൺപത്തിയെട്ട് ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട്, അതായത് ഇരുപത്തിയാറ് പോയിന്റ് അഞ്ച് ആറ് ശതമാനം. ക്രിസ്ത്യൻ ജനസംഖ്യ അറുപത്തിയൊന്ന് ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഒൻപത്, അതായത് പതിനെട്ട് പോയിന്റ് മൂന്ന് എട്ട് ശതമാനം. ഇനി ഈ റിപ്പോർട്ടിലെ വെള്ളാപ്പള്ളിയുടെ പ്രസ്താവനയെ സാധൂകരിക്കുന്ന ഭാഗങ്ങളെ കുറിച്ച് ഞാൻ പറയാം. അതായത് ബി പതിനാല്, ബി പതിനഞ്ച്, ബി പതിനഞ്ച് എ എന്നീ ടേബിളുകൾ ഈ റൂറൽ അർബൻ മേഖലകളിലെ മതം തിരിച്ചുള്ള ജനന കണക്കുകളും മൊത്തത്തിലുള്ള ജനന കണക്കുകളുമാണ് കാണിക്കുന്നത്. കൂടാതെ ഓരോ പ്രസവവും ആ സ്ത്രീയുടെ എത്രാമത്തെ പ്രസവമാണ് എന്ന് കൂടി വ്യക്തമായിട്ട് ആ റിപ്പോർട്ടിൽ കാണിക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ച് പറയാൻ കാരണം വെള്ളാപ്പള്ളി ഒരു പ്രത്യേക വിഭാഗക്കാർ പെറ്റുകൂട്ടുന്നു എന്ന് പറഞ്ഞതാണല്ലോ വിവാദമായത്. അപ്പോൾ ജനിക്കുന്ന കുട്ടികൾ എത്രാമത്തെ കുട്ടികളാണ് എന്ന് കൂടിയുള്ള കണക്ക് നമ്മൾ എടുക്കണമല്ലോ. സത്യത്തിൽ ഈ കണക്ക് പ്രകാരം കൃത്യമായിട്ട് മനസ്സിലാവുന്നത് മൂന്നും നാലും അഞ്ചും പ്രസവമൊക്കെ കഴിഞ്ഞപ്പോൾ രണ്ട് വിഭാഗക്കാർ അവശരായി, പക്ഷേ അവശരാവാത്തവരുണ്ട്. അപ്പോ എന്റെ മൂന്ന് ദിവസത്തെ പണിയാണ് ഇത്. കാരണം രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള റിപ്പോർട്ടുകൾ ക്രോഡീകരിച്ചെടുക്കണമല്ലോ. അതായത് പന്ത്രണ്ട് വർഷത്തെ പേറിന്റെ കണക്കെടുപ്പ്.
എന്റെ സംഖ്യ നീ ഉണ്ടല്ലോ മുസ്ലിം മതത്തിലെ പേറിന്റെ പേറിന്റെ കണക്കെടുന്ന സമയത്തുണ്ടല്ല നീ നിന്റെ വീട്ടില് നിന്റെ ഭാര്യന്റെ കൂടെ ഇരിക്കുക. എന്നിട്ട് ഭാര്യയുടെ കൂടെ ഇരുന്നിട്ട് ഇമ്മാതിരി കണ്ടുപിടുത്തല്ല കണ്ടുപിടിക്കണ്ടട്ടാ, അവിടെ പോയിട്ട് ഭാര്യയുടെ കൂടെ വേറെന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യും. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിനക്കൊന്നും പറ്റില്ല ഇമ്മാതിരി കരയേണ്ട ഒരാവശ്യമില്ല സംഖ്യ. അതായത് ഞാനെന്താ പറഞ്ഞ കണ്ടുപിടുത്തം മാത്രം കണ്ടുപിടുത്തം മാത്രമാക്കാൻ പാടില്ല ലൈഫിൽ. അതായത് റോക്കറ്റ് വിട്ടുള്ള കണ്ടുപിടുത്തമുണ്ടല്ല അത് മാത്രമാക്കല്ല ലൈഫിൽ. പിന്നെ ഭാര്യന്റെ കൂടെ ഇരിക്കാൻ പറഞ്ഞോ ഒരേ ഇരുത്തം ഒരേ ഇരുത്താക്കാൻ പാടില്ലട്ടാ, കുറച്ച് അധ്വാനിക്കുകയും ചെയ്യണം കേട്ടാ വേട്ടാവളിയാ. പിന്നെ നീ പറഞ്ഞ രണ്ട് പ്രസവം കഴിയുമ്പോഴത്തേക്ക് ഹിന്ദുക്കളും ക്രൈസ്തവരും അവശരായിന്ന്. എല്ലാ വേട്ടാവളിയാ, നീ നമ്മൾ ഹിന്ദുക്കളെയും ക്രൈസ്തവരെയും അപമാനിക്കുകയാണോ? ഇത് കേട്ടാലുണ്ട ഹിന്ദുക്കളും ക്രൈസ്തവനും നിന്നെ ഓട്ടിക്കും, ഒരൊന്നൊന്നര ഓട്ടം ഓടിക്കും. പിന്നെ നീ പറഞ്ഞ അവസരായി നമ്മൾ അവസരായി എന്ന് സമ്മതിക്കുന്ന രണ്ടേ രണ്ട് ആൾക്കാരേ ഉള്ളൂ. അത് ക്രിസ്തങ്കികളും പിന്നെ നിന്നെ പോലത്തെ സംഘികളും മാത്രമാണ് നമ്മൾ രണ്ട് കഴിഞ്ഞപ്പോ തന്നെ അവസരായി എന്ന് സമ്മതിക്കത്തുള്ളൂ. അല്ലാണ്ട് ബാക്കിയുള്ള ഒരു ഹിന്ദുവും ഒരു ക്രൈസ്തവനും നമ്മളെ അവസരായി എന്ന് സമ്മതിക്കുകയില്ല. പിന്നെ വേട്ടാവളി, എന്നോട് ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ, രണ്ട് കുട്ടികൾ മാത്രമുള്ള എത്ര മുസ്ലിം ഫാമിലികളുണ്ട്. അത് പോരാഞ്ഞിട്ട് മൂന്ന് കുട്ടികളിലും മുകളിലുള്ള എത്ര ഹിന്ദു ഫാമിലികളും എത്ര ക്രിസ്ത്യൻ ഫാമിലികളും ഞാൻ നിനക്ക് കാണിച്ചു തരണം വേട്ടാവളി സംഘി. ഒരു കുടുംബത്തിൽ എത്ര കുഞ്ഞുങ്ങൾ വരെ ഒരാൾക്ക് പോറ്റാൻ കഴിയുന്ന അനുസരിച്ചായിരിക്കും അവരെ വീട്ടിലെ പ്രസവം നടക്കുന്നത്. കൂടാതെ അവരുടെ ഭാര്യ അതിന് സമ്മതമാണെങ്കിൽ പിന്നെ നിനക്ക് നിനക്കെന്തിനാണ് ഈ കുരു പൊട്ടുന്നത്? പിന്നെ നീ പറഞ്ഞത് ഹിന്ദുക്കളും ക്രൈസ്തവരും കൂടുതൽ കുട്ടികളെ ഉണ്ടാക്കണമെന്ന്. അതായത് ആ കൂടുതൽ ഉണ്ടാകുന്ന കുട്ടികളാ നീ പോറ്റുമോ? അതല്ലെങ്കിൽ താങ്കളുടെ പിതാവ് ആ വീട്ടുകാർക്ക് വേണ്ട ചെലവ് കൊടുക്കുമോ? ഇല്ലല്ലോ വട്ടാവളിയ. അതുകൊണ്ട് ഇമാതിരി വിഡ്ഢിത്തത്തിന് ഡയലോഗ് ഉണ്ടല്ല, ആ ഡയലോഗ് അടിക്കില്ലട്ടാ. ഇനി നമുക്ക് ഇവന്റെ അടുത്ത ഡയലോഗ് കേട്ടിട്ട് വരാം. വാ.
ഒന്നാമത്തെയും രണ്ടാമത്തെയും പ്രസവങ്ങളുടെ കണക്ക് മാത്രം നോക്കിയാൽ പ്രത്യേകിച്ചൊന്നും നമുക്ക് തോന്നില്ല. പക്ഷേ മൂന്നാമത്തെ മുതൽ പത്താമത്തെയും പന്ത്രണ്ടാമത്തെയും പ്രസവങ്ങളുടെ കണക്ക് കണ്ടാൽ ഹിന്ദുവും ക്രിസ്ത്യാനിയും ഞെട്ടും. ഞെട്ടിയാൽ മാത്രം പോരാ, ഭയപ്പെടുകയും വേണം. കാരണം ഇന്ത്യയിലെ കാര്യമെടുത്താൽ കാശ്മീർ, ഇനി ലോകത്തിലെ കാര്യമെടുത്താൽ യു കെ നമുക്ക് മുന്നിൽ ഉദാഹരണങ്ങളായിട്ടുണ്ടല്ലോ. അതായത് മൂന്നാമത്തെ പ്രസവത്തിന്റെ കണക്ക് നോക്കിയാൽ അൻപത്തിനാല് ശതമാനമുള്ള ഹിന്ദുവിന്റെ അത്രയും തന്നെ പതിനെട്ട് ശതമാനം മാത്രമുള്ള ക്രിസ്ത്യാനികളും പ്രസവിച്ചിട്ടുണ്ട്. മാത്രമല്ല ഇരുപത്തി ആറ് ശതമാനമുള്ള മുസ്ലിങ്ങൾ പ്രസവിച്ചതോ ഹിന്ദുവിനേക്കാൾ രണ്ടര മടങ്ങധികം. ഇനി നാലാമത്തെ പ്രസവം ക്രിസ്ത്യാനികൾ ഹിന്ദുവിനേക്കാൾ ഒന്നര മടങ്ങധികം, മുസ്ലിങ്ങൾ അഞ്ചര മടങ്ങധികം. ഇനി അഞ്ചാമത്തെ പ്രസവം ക്രിസ്ത്യാനികൾ ഹിന്ദുവിനേക്കാൾ ഒന്നര മടങ്ങധികം, മുസ്ലിങ്ങൾ ആറര മടങ്ങധികം. ഇനി ആറാമത്തെ പ്രസവം ക്രിസ്ത്യാനികൾ ഹിന്ദുവിനേക്കാൾ ഇരട്ടി, മുസ്ലിങ്ങൾ ആറ് മടങ്ങധികം. ഇനി ഏഴാമത്തെ പ്രസവത്തിന്റെ കാര്യത്തിലാണെങ്കിൽ ക്രിസ്ത്യാനികൾ ഹിന്ദുവിനേക്കാൾ മൂന്നര മടങ്ങധികം, മുസ്ലിങ്ങൾ ഏഴ് മടങ്ങധികം. ഇനി
നമിച്ചു വട്ടാവളിയ സംഘി, നിന്നെ ഞാൻ നമിച്ച്. നീയുടെ ഇത്രയും ബുദ്ധിമുട്ടിട്ട് ഓരോ കണക്കുകൾ ഉണ്ടാക്കുന്ന സമയത്തുണ്ടല്ല, ഇത്രയൊന്നും ബുദ്ധിമുട്ടില്ലാതെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഭാര്യയുടെ അടുത്ത് പോയിട്ട് നല്ല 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 കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ കരയണ്ടേ, ഈ പൊട്ടിക്കരണ്ട ആവശ്യം ഉണ്ടാവോ വട്ടാവളിയ സംഘി? നീ ഇമാതിരി കണക്കുകൾ കണ്ടുപിടിച്ചിട്ട് നിനക്കോ നിന്റെ വീട്ടുകാർക്കോ നിന്റെ നാട്ടുകാർക്കോ ആർക്കും ഒരു പ്രയോജനമില്ലല്ലോ. ഇനി ആരെങ്കിലും ഈ വേട്ടാവളിയം പറഞ്ഞ കേട്ടിട്ട് ടെൻഷൻ അടിക്കാൻ നിൽക്കണ്ടട്ടാ. നേരെ വീട്ടിൽ പോയിട്ട് ആവശ്യമുള്ള പണി ചെയ്യ്, ആവശ്യമുള്ള പണി. ഇനി നമുക്ക് ഇവന്റെ അടുത്ത മനോഹരമായ കണ്ടുപിടുത്തം കേട്ടിട്ട് വരാം. വാ.
വെള്ളാപ്പള്ളി പറഞ്ഞ പോലെ ജനനത്തിന്റെ കണക്കിൽ മാത്രമല്ല പ്രശ്നം, മരണത്തിന്റെ കണക്കിലുമുണ്ട് പ്രശ്നം. അതായത് സ്ക്രീനിൽ ഇപ്പോൾ കാണുന്ന ആ ഒരു കണക്ക് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകും. അതായത് പതിനെട്ട് ശതമാനം മാത്രമുള്ള ക്രിസ്ത്യാനികളുടെ മരണനിരക്ക് എന്ന് പറയുന്നത് ഇരുപത്തി ആറ് ശതമാനമുള്ള മുസ്ലിങ്ങളുടേതിനേക്കാൾ കൂടുതലാണ്. അതേപോലെ തന്നെ ഇരുപത്തി ആറ് ശതമാനം മാത്രമുള്ള മുസ്ലിങ്ങളുടേതിനേക്കാൾ മൂന്ന് മടങ്ങ് അധികമാണ് അൻപത്തിനാല് ശതമാനമുള്ള ഹിന്ദുക്കളുടെ മരണനിരക്ക് എന്ന് പറയുന്നത്. സാധാരണഗതിയിലാണെങ്കിൽ മുസ്ലിങ്ങളുടേതിനേക്കാൾ രണ്ട് മടങ്ങ് മരണമേ സംഭവിക്കാൻ പാടുള്ളൂ ഹിന്ദുക്കൾക്ക്. പക്ഷേ മൂന്ന് മടങ്ങ് അധികം മരണമുണ്ട്. അപ്പോൾ മരണത്തിന്റെ കാര്യത്തിലും ഹിന്ദുക്കൾ വളരെ മുന്നിലാണ് എന്ന് സാരം. പിന്നെ
എന്റെ പടച്ചോനെ, ഇതും മുസ്ലിങ്ങളുടെ തലയിലായല്ലോ. എല്ലാടാ ഹിന്ദുവിന്റെ മരണം പെട്ടെന്ന് സംഭവിക്കുന്നില്ലേ? മുസ്ലിങ്ങൾ എന്ത് തെറ്റാ ചെയ്തത് വെട്ടാവളിയാ? അങ്ങനെ മരിക്കാതിരിക്കാനുള്ള കഴിവൊക്കെ മുസ്ലിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അവര് ഭയങ്കര അവര് ഭയങ്കര സംഭവം തന്നെയാണല്ലോ. അപ്പൊ നീ കുറ്റം പറഞ്ഞത് ഇത്രയും കഴിവുള്ള ഇത്രയും കഴിവുള്ള മുസ്ലിങ്ങളാണെന്ന് സംഘപരിവാർക്കാർ വരെ വിചാരിച്ചു പോലോ. ഞാൻ ആദ്യമായിട്ടാ കേൾക്കുന്നത് മുസ്ലിങ്ങൾ മരിക്കുന്നതിൽ കുറവാണ്, ഹിന്ദുക്കളാണ് മരിക്കുന്നതിൽ കൂടുതലെന്ന്. എന്ത് കണ്ടുപിടുത്താട്ടാ ഇതൊക്കെയാണ് ഇതൊക്കെയാണ് കേട്ടാ കണ്ടുപിടുത്തം എന്ന് പറയുന്നത്. ഇവന്റെയൊക്കെ കണ്ടുപിടുത്തം കണ്ടിട്ടുണ്ടല്ല, കണ്ടുപിടിക്കാൻ പഠിക്കണം എല്ലാരും കേട്ടാ. ഇനി നമുക്ക് ഈ ചാണകസംഖ്യയുടെ അവസാനത്തെ കണ്ടുപിടുത്തം കേട്ടാ, ഒരു ഒന്നൊന്നര ഒരു ഒന്നൊന്നര കണ്ടുപിടുത്താണ്. അന്ന് കേട്ടിട്ട് വന്നാലോ.
ഇനി മതപരിവർത്തനം, അതുപോലെ തന്നെ നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ തന്നെ ബംഗ്ലാദേശിൽ നിന്നടക്കം ആളുകളെ കേരളത്തിലേക്ക് കൊണ്ടുവന്ന്, അതായത് മനുഷ്യക്കടത്ത് നടത്തി റേഷൻ കാർഡും ആധാർ കാർഡും വോട്ടർ I ഡിയും ഉണ്ടാക്കി കൊടുത്ത് വളർത്തിയെടുത്ത ഒരു ജനസംഖ്യയുണ്ട്. അതുകൂടി നോക്കുമ്പോൾ കൃത്യമായിട്ട് മുപ്പത് ശതമാനത്തിന് മുകളിൽ ജനസംഖ്യ മുസ്ലിങ്ങളുടേത് കേരളത്തിലായി കഴിഞ്ഞു. അതായത് അവർ വിശ്വസിക്കുന്ന മുപ്പത് ശതമാനം എന്ന ആ മാജിക് നമ്പർ, അതാണ് നിലവിലെ കേരളത്തിലെ സാഹചര്യം എന്ന് പറയുന്നത്. അതായത് മുസ്ലിങ്ങൾ കഴിഞ്ഞ പന്ത്രണ്ട് വർഷങ്ങൾ കൊണ്ട് വർദ്ധിപ്പിച്ച ജനസംഖ്യ നാല് ശതമാനമാണ്. അപ്പോൾ ഇനി ഒരു ഇരുപത്തിനാല് വർഷം കൂടി കഴിയുമ്പോൾ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിന്ന് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിലേക്ക് എത്തുമ്പോൾ ഇപ്പോഴത്തെ നില വെച്ച് നോക്കുമ്പോൾ മുപ്പത്തിയെട്ട് ശതമാനം അതായിരിക്കും മുസ്ലിങ്ങളുടെ ജനസംഖ്യ. ഇനി ഹിന്ദുക്കളോ കഴിഞ്ഞ പന്ത്രണ്ട് വർഷം കൊണ്ട് രണ്ട് ശതമാനം കുറഞ്ഞു, ക്രിസ്ത്യാനികൾ ഒന്നര ശതമാനം കുറഞ്ഞു. ഇനി മുപ്പത് ശതമാനം എന്ന മാജിക് നമ്പർ ആയാലുള്ള അവസ്ഥ നിങ്ങൾക്ക് ഞാൻ പ്രത്യേകം പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നന്ദി, നമസ്കാരം.
എല്ലാ വേട്ടാവളിയ ബംഗ്ലാദേശിൽ നിന്ന് കുറെ ആക്ക് തോന്നുമ്പം തോന്നുമ്പം ഇന്ത്യയിൽ വരാൻ പറ്റുന്നുണ്ടെങ്കിൽ നീ ശരിക്കും വിമർശിക്കുന്നത് ആരെയാണെന്നറിയാം? സംഘികളുടെ സംഘി സർക്കാരിനെയാണ്. അങ്ങനെ വിചാരിക്കും വിചാരിക്കും ഇങ്ങ് വരാൻ കഴിയെങ്കിൽ എന്ത് രാജ്യസുരക്ഷയാണോ നമ്മളെ നാട്ടിലുള്ളത്? ഇനി എനക്ക് പറയാനുള്ളത് മുസ്ലിങ്ങളോടാണ്. നിങ്ങളുടല്ല, നിങ്ങളുടെ കഴിവ് ലേശം കുറക്കണം കേട്ടാ. നിങ്ങൾ ലേശം കഴിവ് കുറച്ചില്ലെങ്കിൽ ഇവനും ഇവനെ പോലത്തെ സംഖ്യക്കും ക്രിസ്സംഖ്യക്കും ഉറങ്ങാൻ കഴിയില്ല, ഉറക്കം വരാത്ത അവസ്ഥയാവും. ഒന്നാമത് ഇവനെ പോലത്തെ സംഖ്യ കണ്ടില്ല, ഇങ്ങനെ വർഗീയത പറഞ്ഞിട്ട് വീട്ടില് ഭാര്യയുടെ കൂടെ ഇരിക്കാൻ പോലും സമയമില്ല. ഇനി ഇമാതിരി ടെൻഷൻ നിങ്ങൾ ഇവർക്ക് കൊടുത്താണ്ടല്ല, ടെൻഷൻ അടിച്ചിട്ട് ഉറങ്ങാ ഉറങ്ങാൻ വരെ കഴിയാണ്ട് ഇവരെ കഴിവുണ്ടല്ല, ആ കഴിവില്ലാതായി പോകും. ഇനി ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ ചാണകസംഖി, നീ ഈ മുസ്ലിങ്ങളെ കുറ്റം പറയുന്ന സമയത്തുണ്ടല്ല അനാഥാലയങ്ങളിൽ പോകണം. ഏത് അച്ഛനമ്മമാരെ ഒഴിവാക്കുന്ന വൃദ്ധസദനങ്ങളിലെ അവിടെ പോകണം. അവിടെ പോയിട്ട് ഏതെങ്കിലും മുസ്ലിമിന്റെ മാതാപിതാക്കൾ അവിടെ ഉണ്ടോ നീ നോക്കണം. അങ്ങനെ ഒരു കാഴ്ച നിനക്ക് ജന്മത്തിൽ നിനക്ക് ഈ ജന്മത്തിൽ കണ്ടുപിടിക്കാൻ പറ്റൂല ചാണകസംഖി. അവിടെയുണ്ടല്ല ക്രൈസ്തവന്റെയും ഹിന്ദുവിന്റെയും ഒരുപാട് മാതാപിതാക്കളെ നിനക്ക് കാണാൻ കഴിയും. അതിന് വലിയ കണ്ടുപിടുത്തൊന്നും വേണ്ട കേട്ടോ ചാണകസംഖി. അങ്ങനെ മുസ്ലിങ്ങൾ ചെയ്യുന്ന ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്. അത് നിന്റെ സംഘികളോടും ക്രിസ്സംഖികളോടും പറഞ്ഞു കൊടുക്കണം. മുസ്ലിങ്ങൾ മാതാപിതാക്കളെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടോ അതുപോലെ സംഘികളെ ക്രിസ്സംഖികളെ നിങ്ങളും സ്നേഹിക്കണമെന്ന് നല്ല കണ്ടുപിടുത്ത കാര്യങ്ങൾ പറയണം. അല്ലാതെ മുസ്ലിങ്ങളുടെ പേരിന്റെ കണക്കും മുസ്ലിങ്ങളുടെ കഴിവിന്റെ കണക്കും നിനക്കൊന്നുമില്ലാത്ത കഴിവില്ലായ്മയും വിളിച്ചു പറയാൻ വേണ്ടി നാണവും മാനവും ഉളുപ്പുണ്ടോ ചാണകസംഖി? അതുകൊണ്ട് എനിക്ക് മുസ്ലിങ്ങളുടെ ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ കഴിവ് ലേശം കുറക്കുക. അല്ലെങ്കിൽ ഇതുപോലത്തെ വേട്ടാവളിയന്മാർക്ക് ഉറക്കമുണ്ടാവില്ല, ഉറക്കം വരാതെ ഭ്രാന്ത് പിടിക്കും ഈ വേട്ടാവളിയന്മാർക്ക്. അതുകൊണ്ട് സ്വന്തം കഴിവില്ലായ്മ ഇങ്ങനെ നാട്ടുകാരെ വിളിച്ച് വീടിട്ട് പറയുന്ന ഈ വേട്ടാവളിയിലും എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.